Hello friends, welcome to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് രണ്ട് പ്ലാന്റ്സിന്റെ കോംബോ ഓഫർ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഏറ്റവും വിലക്കുറവിൽ കൊടുക്കുന്ന രണ്ട് പ്ലാന്റ്സിന്റെ കോംബോ ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ ആദ്യം വരുന്നതാണ് ഹൈഡ്രഞ്ച് പ്ലാന്റ്. ഹൈഡ്രഞ്ചിന്റെ ഒരു 5 പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 5 പ്ലാന്റിന് 245 രൂപയാണ് വരുന്നത്. ഇതിന്റെ കെയറിങ്ങും പോട്ടിങ്സൊക്കെ മുമ്പുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. നമ്മൾ നോർമലായിട്ട് എടുക്കുന്ന പോട്ടിങ്സ് തന്നെയാണ് ഇതിനും വരുന്നത്. അധികം കെയറൊന്നും കൊടുക്കാണ്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അതുപോലെ തന്നെ നല്ല വെയിലത്ത് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണ്. വീഡിയോയുടെ അവസാനം പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. 5 പ്ലാന്റിന് 245 രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ചൈനീസ് ബാൾസത്തിന്റെ ഒരു കോംബോ ആണ്. ചൈനീസ് ബാൾസത്തിന്റെ ഒരു 12 വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 12 പ്ലാന്റിന് 290 രൂപയാണ് വരുന്നത്. അത്യാവശ്യം കെയർ കൊടുത്താൽ നല്ലോണം വളർന്നിട്ടുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് ചൈനീസ് ബാൾസം. നല്ല ബുഷായിട്ട് നിന്ന് നല്ലോണം ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണിത്. ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്. പൊക്കം വെക്കാണ്ട് നല്ലോണം ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. ഇത് എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. സീസൺ പ്ലാന്റ് ഉള്ളത് എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. 12 പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണിത്. അത്യാവശ്യം കെയർ കൊടുത്ത് വളർത്തിയെടുക്കേണ്ട പ്ലാന്റും കൂടിയാണിത്. ഇതിനാകെ ശ്രദ്ധിക്കേണ്ട 2-3 കാര്യങ്ങളുണ്ട്. ഇതിന് ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. കാരണം പോട്ട് എടുക്കുമ്പോൾ അത്യാവശ്യം ഹോളുള്ള പോട്ട് എടുക്കാൻ നോക്കുക. കാരണം ഓവറായിട്ട് വെള്ളം തങ്ങി നിന്നിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് പെട്ടെന്ന് ചീഞ്ഞു പോകും. അതുപോലെ തന്നെ പുഴുക്കളൊക്കെ കയറാണ്ട് നോക്കുക. പുഴുക്കൾ കയറിയിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് പെട്ടെന്ന് മുരടിച്ച് പോകും. ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാനുണ്ട്. പോട്ടി മിക്സൊക്കെ നമ്മൾ നോർമലായിട്ട് യൂസ് ചെയ്യുന്ന പോട്ടി മിക്സ് തന്നെയാണ്. മണ്ണ്, ചാണകപ്പൊടി, മണലും കൂടി യൂസ് ചെയ്യുന്നത് കുറച്ചും കൂടി നല്ലതായിരിക്കും. നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന അടിപൊളി പ്ലാന്റ്സാണ് ഈ രണ്ട് കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ WhatsApp ഇൽ കോൺടാക്ട് ചെയ്യുക.